Hello friends, welcomes to Renjus Koottu. ഇന്ന് നമുക്കൊരു വഴുതനങ്ങ ഫ്രൈ ആക്കിയാലോ? അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും വഴുതനങ്ങയോട് വലിയ താല്പര്യമൊന്നും ഉണ്ടാകില്ല. പക്ഷെ നമ്മളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടമില്ലാത്തവർക്ക് പോലും പിന്നീട് അതൊരു ഫേവറേറ്റ് ഫുഡായിട്ട് മാറും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഞാൻ അത്യാവശ്യം ഒരു വലുപ്പമുള്ള ടൈപ്പ് വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നല്ല കനത്തിൽ നമ്മളിത് ആദ്യം നമ്മൾ സ്ലൈസാക്കി എടുക്കുക. ഒരു ഒരു ഇഞ്ചോളം കനത്തിൽ, നല്ല കനത്തിൽ മുറിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ നടുക്കൂടി നമ്മളിങ്ങനെ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ സിക്സ് ആക്ക് മാനറിലോ അങ്ങനെ. ഇപ്പം മുറിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഓരോ ക്രോസായിട്ടും അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഇഷ്ടം ഇഷ്ടപ്പെടുന്ന ഒരു വഴുതനങ്ങ ഫ്രൈ ആണ്. കറക്റ്റ് ഒരു മീൻ ഫ്രൈ പോലെ തന്നെ നമുക്ക് തോന്നും, അതുപോലത്തെ ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാം. മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം എരിവൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ബാക്കി അര എരിവുള്ള മുളക് പൊടി ഇടാവുന്നതാണ്. പിന്നെ ഞാനൊരു അര ടീസ്പൂൺ ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കറിവേപ്പില ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചത് ഇടുന്നുണ്ട്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ടീസ്പൂൺ ഇടുന്നുണ്ട്. ഇതെല്ലാം കൂടി നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരുപാട് ലൂസാവാതെ കുറച്ച് തിക്കായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഉപ്പൊക്കെ നമുക്ക് നോക്കാവുന്നതാണ്. ഉപ്പ് കുറച്ച് കൂടി നിൽക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. കാരണം വഴുതനങ്ങ വെന്ത് വരുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഉപ്പെല്ലാം വലിച്ച് പിടിക്കുമ്പോൾ തന്നെ അത്രയും ഉപ്പ് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് ഉപ്പ് കൂടുതലായിട്ട് മസാലയ്ക്ക് നിൽക്കുന്നത് നല്ലതായിരിക്കും. എന്നിട്ട് നമ്മൾ ഈ വരഞ്ഞ് വെച്ചിട്ടുള്ള വഴുതനയിലോട്ട് നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കുക. രണ്ട് സൈഡും നന്നായിട്ട് തേച്ച് പിടിക്കണം. നമ്മൾ വരഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ മസാല ഉള്ളിലോട്ടൊക്കെ നന്നായിട്ട് പിടിക്കും. വരഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര ടേസ്റ്റ് തോന്നില്ല. കാരണം നമ്മൾ എണ്ണയിലിടുമ്പോൾ തന്നെ ആ മസാല പകുതി എണ്ണയിലോട്ടങ്ങ് പോകും. വരഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിലോട്ട് നല്ല പോലെ മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കുക. ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ മസാലയൊക്കെ ഉള്ളിലോട്ട് നന്നായിട്ട് പിടിക്കും. റെസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ കോക്കനട്ട് ഓയിലാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിക്കുക ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള വഴുതനങ്ങ ആയതുകൊണ്ട് നമുക്ക് രണ്ടെണ്ണം വെക്കാനുള്ള സ്പേസേ ഉള്ളൂ. അപ്പോൾ രണ്ടെണ്ണം വെച്ച് അടച്ച് വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അടച്ച് വെക്കുമ്പോൾ വഴുതനങ്ങ നന്നായിട്ട് വെന്ത് കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് വെന്ത് പോവും, വേവില്ല, അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം വേവിക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ നോർമൽ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് നന്നായിട്ട് എടുക്കാവുന്നതാണ്. അപ്പം നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അതുപോലെ ചോറിൻ്റെ കൂടെ നമുക്കിത് മാത്രം മതി, വേറെ കറിയുടെ ഒരു ആവശ്യമില്ല. കറക്റ്റ് നല്ലൊരു മീൻ ഫ്രൈ ഒക്കെ കൂട്ടി കഴിക്കുന്ന പോലെ തന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ചോറിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാൻ വേണമെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു വഴുതനങ്ങ ഫ്രൈ ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് തരാനും കമൻ്റ് ഇടാനും ഒക്കെ മറക്കരുത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സജഷനാണ് നമുക്ക് മുന്നോട്ടുള്ള ഓരോ വീഡിയോസും ചെയ്യാനുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Bye bye.